ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം ബിസിനസ്സിൽ നമുക്ക് നമ്മളുടേതായ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടെങ്കിൽ ആദ്യമായി ചെയ്യേണ്ടത് കടം കൊടുക്കുക എന്നൊരു പരിപാടി ബിസിനസ്സിൽ ഉണ്ടാകാൻ പാടില്ല. കടം കൊടുത്തു കഴിഞ്ഞാൽ ആ കടം കൊടുത്ത പൈസ പോയി എന്നതിന് പുറമേ ഈ കസ്റ്റമർ നമുക്ക് നഷ്ടപ്പെടും. അതല്ലെങ്കിൽ ഒരു വ്യക്തി നമ്മൾ കടം കൊടുക്കാതെ ഒരു വ്യക്തി വന്ന് ചോദിച്ച് പോയാൽ ആ ഒരു ബിസിനസ് നഷ്ടപ്പെട്ടാലും അയാൾ പിന്നെയും നമ്മളിലേക്ക് തിരിച്ചു വരും. പിന്നെ ഈ ഓൺലൈൻ ബിസിനസ് വന്നത് കാരണം ചെറിയ ലോക്കലായിട്ടുള്ള എല്ലാ കച്ചവടക്കാരെയും കാര്യം വളരെ പരിതാപകരമാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ ഒരു സർവേ തന്നെ 2 ലക്ഷത്തോളം പലചരക്ക് കടകൾ നാട്ടുപ്രദേശത്തിലെ പലചരക്കുകൾ പൂട്ടിയതായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതോടുകൂടെ നമ്മൾ ബിസിനസ് ചെയ്യുമ്പോൾ നമ്മൾ ഈ കസ്റ്റമറെ എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കണം. ഏതൊരു കസ്റ്റമർ കടയിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ മുൻ പരിചയപ്പെട്ട ദേഷ്യമുള്ള ആളായിരിക്കും, ദേഷ്യമില്ലാത്ത ഒരു നിറഞ്ഞ പുഞ്ചിരിയോട് കൂടി ആ ഒരു കസ്റ്റമറെ നമ്മൾ വിളിക്കുകയും രണ്ട് അയാളുടെ ആവശ്യം മനസ്സിലാക്കി നമ്മൾ അയാളോട് പ്രതികരിക്കുകയും വേണം. അയാളുടെ ആവശ്യം മനസ്സിലാക്കി നമ്മൾ അയാളോട് പെരുമാറണം. ചില ആൾക്കാർ ഭയങ്കര ടഫായി കാരണം, ചിലവർ ഭയങ്കര സ്മൂത്തായി കാരണം. ആരാണെങ്കിൽ അയാൾ എന്താണോ എന്ന് മനസ്സിലാക്കി അയാളോട് പെരുമാറുമ്പോൾ ആ കസ്റ്റമർ നമുക്ക് വീണ്ടും വരും. അതല്ല നമ്മൾ ആ കസ്റ്റമർ വരുമ്പോൾ ഞാൻ തന്നെ ഒരു അനുഭവം പറഞ്ഞിട്ട് കുഴപ്പമില്ലല്ലോ. എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ ഞാനൊരു ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ ഷോപ്പുകാരൻ നമ്മളെ മൈൻഡ് ചെയ്യാതിരിക്കെ, ഇപ്പം നമ്മളെ നോക്കാതിരിക്കെ നിൽക്കുകയാണെങ്കിൽ ഞാൻ അവിടുന്ന് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിപ്പോയിട്ടാണ്. ഞാനൊരു കടയിലും നിൽക്കലില്ല. അത് മീൻ വാങ്ങാൻ പോവുകയാണെങ്കിലും ഇറച്ചി വാങ്ങാൻ പോവുകയാണെങ്കിലും എൻ്റെ ഒരു വ്യക്തിത്വത്തെ മാനിക്കാത്ത ഒരു സ്ഥാപനത്തിനും ഞാൻ പോകാറില്ല. ഞാൻ പോയി നിൽക്കാറുമില്ല, നിന്ന് കൊടുക്കാറുമില്ല. എവിടെയാണെങ്കിലും ഞാൻ തിരിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരാൾ എന്ത് ചെയ്യണമെന്ന് ഞാൻ പൊതുവേ നോക്കാറില്ല. അവൻ എന്ത് ചെയ്യുന്നു ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് ഞാൻ നോക്കാറില്ല. അത് കുടുംബത്തിലാണെങ്കിലും നമുക്ക് പറയേണ്ടത് എന്താണെങ്കിലും നമ്മൾ പറയും. അതല്ലാതെ പിന്നെ ഞാൻ 104 കിലോ വരെ തൂക്കം വന്ന ആളാണ് മാഷേ. ഈ 104 കിലോ വരെ തൂക്കം വന്നപ്പോൾ അന്ന് എനിക്കെൻ്റെ ആ ചെറുപ്പം ഒരു 50 55 50 വയസ്സ് വരെയൊക്കെ ഞാൻ ആ തൂക്കം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത്രയും തൂക്കം വെച്ചുകൊണ്ടിരുന്നാൽ അന്ന് നല്ല ഭംഗിയായിരുന്നെങ്കിലും അപ്പോൾ എനിക്ക് തോന്നി ഈ തൂക്കം ഇങ്ങനെ കൂടി വയറൊക്കെ കൂടി വന്നാൽ ബുദ്ധിമുട്ടാന്ന് കരുതി. അപ്പോൾ ഞാൻ അതിനില്ലേ ശ്രമങ്ങൾ തുടങ്ങി. ആദ്യം ഞാൻ പിന്നെ ഒരു ഫുഡിനാണ് തുടങ്ങിയത്. അങ്ങനെ ഒരു 84 കിലോനായപ്പോൾ ഞാനത് നിർത്തി. 84 കിലോനായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ ഫുഡിൻ്റെ നിർത്തി. പിന്നെ ആ സ്വയം ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഒരു കൊല്ലത്തോളമായിട്ട് എനിക്ക് ഷുഗർ വന്നു. ഷുഗർ വന്നപ്പോൾ ഞാൻ ഫുഡ് കംപ്ലീറ്റ് നിയന്ത്രിച്ചു. ഞാൻ അരി ഭക്ഷണം കഴിക്കാറില്ല. ഞാൻ കഴിക്കുന്നത് രാഗി, അതേമാതിരി ചോളം, അതേമാതിരി നമ്മുടെ തെന, അതേമാതിരി അങ്ങനെ ആ ഐറ്റം ഫുഡുകളാണ് ഞാൻ കഴിക്കാറുള്ളത്. അതേമാതിരി രാവിലെ ദോശ ഉണ്ടാക്കും, രാഗി കൊണ്ട് പുട്ടുണ്ടാക്കും, അങ്ങനെ അതാണ് ഒന്ന്. പിന്നെ രാത്രി ഞാൻ ഈ ചാമ കൊണ്ടും അല്ലെങ്കിൽ തെന ഈ മൂന്നാല് ഐറ്റം കൂട്ടിയിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് അത് ലേശം കഴിക്കും. അതേമാതിരി വെള്ളം കുടിക്കും. ഇറച്ചി മീനൊക്കെ ഞാൻ അത്യാവശ്യം കഴിക്കും. പണ്ടൊക്കെ നമ്മൾ നല്ല കഴിച്ചിരുന്നത്, ഇപ്പോൾ ക്വാണ്ടിറ്റി കമ്മിയാക്കിയിട്ട് ഇറച്ചി മീൻ ഒരു ദിവസം എല്ലാ ദിവസവും ഞാൻ കഴിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇപ്പോൾ ഒരു 84 കിലോയിലാണ് നിൽക്കുന്നത്. ഷുഗർ ഇങ്ങനെ വന്നിട്ട് എനിക്കൊരു 130-35 വരെയൊക്കെ ഫാസ്റ്റിങ്ങിലായി. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, ഡോക്ടർ സംസാരിച്ചു, ഇത് ഗുളിക കുടിച്ചിട്ടല്ല മാറ്റേണ്ടത്, നിങ്ങൾ സ്വയം നിയന്ത്രിച്ച് മാറ്റണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ ഭക്ഷണ രീതി കണ്ടിന്യൂ ചെയ്തു. മധുരം ഞാൻ നിർത്തി. എനിക്ക് എല്ലാവരോടും ഉപദേശിക്കാനൊന്ന്, ഒരു 40 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നമ്മളാരും പഞ്ചസാര ഉപയോഗിക്കാതിരുന്നാൽ ഷുഗർ വരൂല, വന്നാൽ തന്നെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. ഞാൻ പഞ്ചസാര ഉപയോഗിക്കാറില്ല. പഞ്ചസാര എന്ന് പറഞ്ഞ സാധനം ഞാൻ ഉപയോഗിക്കാറില്ല. ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുമ്പോഴും നമ്മൾ മധുരമിടാത്ത ജ്യൂസ് കഴിക്കും, ഫ്രൂട്ട്സ് കഴിക്കും. അതൊക്കെയാണ് എൻ്റെ ജീവിത രീതികൾ. പിന്നെ ഞാൻ ഇപ്പോഴത്തെ സുബൈയുടെ 4:40-ന് ഞാൻ നീക്കും. 4:40-ന് നീച്ച് കഴിഞ്ഞാൽ ഫ്രഷായി പള്ളിയിൽ പോയി സുബഹി നിസ്കാരം കഴിഞ്ഞാൽ നേരെ ഞാൻ ഉണ്ടാവും, ജ്യേഷ്ഠൻ ഉണ്ടാവും, ഞങ്ങളെ രണ്ട് അമ്മായിയുടെ മക്കൾ, ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് 35-40 മിനിറ്റ് നടക്കും. എന്നിട്ട് വീട്ടിൽ വരും. വീട്ടിൽ പിന്നെ കട്ടൻ ചായ കുടിക്കും. പിന്നെ എല്ലാ ദിവസവും രാവിലെ ഒരു ദിവസം വാൾനട്ടാണെങ്കിൽ പിറ്റേ ദിവസം ബദാം കഴിക്കും. പിന്നെ അങ്ങനെ ആ ഡ്രൈ ഫ്രൂട്ട്സോൾ, ഡ്രൈ അങ്ങനെ നട്ട്സുകൾ എന്തെങ്കിലും ഒരു ദിവസം.
തമ്മിൽ 1.5 വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ഈ 1.5 വയസ്സിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്കൂളിൽ പോയത് രണ്ടാം ക്ലാസ്, ഞാൻ ഒന്നാം ക്ലാസ് തോറ്റു. ഒന്നാം ക്ലാസ് തോറ്റതിന് ശേഷം പിന്നെ ഓൻ ഒന്നാം ക്ലാസ്സിൽ വന്ന് 1, 2, 9-ാം ക്ലാസ് വരെ ഞങ്ങൾ ഒപ്പാ ക്ലാസ്സിൽ പോയത്. ഒരു ഇരട്ട സഹോദരങ്ങളെ പോലെ ഞങ്ങളൊപ്പം നടന്നിട്ടാണ് ഈ ഒന്നാം ക്ലാസ് അങ്ങനെ ഈ 10 വരെ ഞങ്ങൾ സ്കൂൾ 9, ഞാൻ 9 വരെയും അവൻ 10-നും പോയത്. അങ്ങനെ അത് ആ ഒരു സ്നേഹമാണ് ഞങ്ങൾ. പിന്നെ ബിസിനസ്സാണെങ്കിലും മറ്റെന്ത് കാര്യമാണെങ്കിലും ഡിസ്കസ് ചെയ്യാതെ ഒന്നും ഞങ്ങൾ ചെയ്യലില്ല. അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഡിസ്കസ് ചെയ്ത് അതിലൊരു തീരുമാനമെടുത്ത് ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കും. അത് 90% കാര്യങ്ങളും ഭംഗിയായി നടക്കുമെങ്കിലും ചിലതിൽ പരാജയങ്ങളുണ്ടാവാം. പരാജയം ഉണ്ടെങ്കിൽ അതും നമ്മൾ സഹിക്കണം, വിജയം ഉണ്ടെങ്കിൽ അതും നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ മുന്നോട്ട്. അതാണ് ഞങ്ങൾ തമ്മിലുള്ള ജ്യേഷ്ഠാനുജ ബന്ധം. എനിക്ക് 62 വയസ്സാണ്. ഈ 62 വയസ്സായ ഞാൻ സ്കൂൾ പഠിക്കുന്ന കാലം മുതലേ, അതല്ലെങ്കിൽ വളരെ ഗൾഫ് പോയ കാലഘട്ടത്തിലും ഞാൻ എന്ത് ചെയ്തിരുന്നു, ഈ സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ കുറേശ്ശെ ഇൻട്രസ്റ്റുള്ള ഒരാളായിരുന്നു. ആ ഇൻട്രസ്റ്റിനനുസരിച്ച് ഞാൻ എന്ത് ചെയ്യും, എല്ലാ പരിപാടിയിലും പങ്കെടുക്കും. പക്ഷേ ഈ പരിപാടിയിലൊക്കെ പങ്കെടുത്താലും നമുക്ക് ഒരു മറുപടി പറയാനോ അതല്ലെങ്കിൽ നമുക്കൊന്ന് ചെറിയ കാര്യം വിശദീകരിക്കാനോ അങ്ങനെ കൂട്ടമായി സംസാരിക്കുമ്പോൾ കഴിയുന്നൊരു പ്രാസംഗിക രൂപത്തിൽ എനിക്കിത് അവതരിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിനൊരു ഒരു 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 മറുപടി കിട്ടണം, നമുക്കിതിൻ്റെ ഒരു ഐഡിയ കിട്ടണമല്ലോ. ആ ഐഡിയക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ നടക്കൽ തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെ ഒരു ജ്യേഷ്ഠൻ്റെ വേറെ ജ്യേഷ്ഠൻ്റെ മകൻ പറഞ്ഞു, ഇങ്ങനെ ഒരു പരിപാടി ബ്രൈറ്റ്, ഈ ബ്രൈറ്റിൽ നിങ്ങൾ പോയി നോക്കി, അപ്പോൾ നിങ്ങൾക്ക് അതിനെന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ കിട്ടും പറഞ്ഞു. അങ്ങനെയാണ് ഈ ബ്രൈറ്റിൽ വരാനും ഈ പരിപാടിയിൽ ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ ക്ലാസ്സാണെന്ന്, ഈ രണ്ടാമത്തെ ക്ലാസ്സാണെങ്കിൽ എനിക്ക് ഇപ്പം തന്നെ തോന്നുന്നുണ്ട് ഇത് ശരിയായി വരുന്നുണ്ട്. കാരണം നമ്മൾ ഇത്ര കാലം ഒരാളെ, ഒരു ഭാര്യനോട് ഇങ്ങനെ ഞാൻ ഇതിൻ്റെ മുമ്പ് ഇങ്ങനെ പ്രസംഗം പരിശീലിക്കാൻ ശ്രമിച്ചിരുന്നു. ആ പരിശീലിക്കാൻ ശ്രമിച്ച സമയത്തൊന്നും നമ്മൾ അവളോട് പറഞ്ഞ് അവസാനിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ ഒരു പുതിയ വിദ്യാർത്ഥിയായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ വിദ്യാർത്ഥിക്ക് ഇതിനെന്താ നമ്മൾ കരഞ്ഞും കൊണ്ടാണ് അന്ന് വന്നിട്ടുണ്ടാവുക. കാരണം കരഞ്ഞും കൊണ്ടാണ് നമ്മൾ ഇവിടെ എത്തിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ വന്നിരിക്കുന്നു മൂസ സാഹിബ്, മറ്റൊരു ഉയർന്ന ഉദ്യോഗസ്ഥർ, ഇവരുടെ ഇടയിൽ എന്താ ഇപ്പം നമ്മൾ പറയുക, എന്തെങ്കിലും പറയാൻ നമുക്ക് കഴിയണമെന്നിങ്ങനെ പേടിച്ചിരിക്കുമ്പോഴാണ് ഇതിനൊരു തീരുമാനമായി എന്നിപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എന്തെങ്കിലും മൈക്കേ കൂടെ പറഞ്ഞാലും അവസാനിപ്പിക്കുക. അതാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ ക്ലാസ്സിൽ വന്നതുകൊണ്ടുണ്ടായ ഗുണം എനിക്ക് കിട്ടിയത്.